യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ലിഫിദാസി. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിലെ കരുവന്നൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മയാണ് ഇവിടെ ആദ്യം വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഈ കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത്. എൻ്റെ അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഉടമ്പടി തൈലം, ഉപ്പ്, തേൻ ഇതൊക്കെ കൊണ്ടുവന്ന് തന്നു. പിന്നെ കൃപാസനം മാതാവിൻ്റെ ഒരു ഫോട്ടോയും തന്നു. ഞാൻ എൻ്റെ അമ്മ പ്രെയർ ഗ്രൂപ്പിലുള്ളതാണ്. എൻ്റെ ചെറുപ്പം മുതൽ എൻ്റെ അമ്മ എന്നും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാറുണ്ട്. ഞാനും അത്യാവശ്യം പ്രാർത്ഥനയൊക്കെ എനിക്കുണ്ട്. പക്ഷേ ഈ കൃപാസന മാതാവിൻ്റെ ഈ ഫോട്ടോ എൻ്റെ റൂമിലൊരു മാതാവിൻ്റെ ഒരു ചെറിയ രൂപം വെച്ച് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഈ കൃപാസന മാതാവിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ മാതാവിൻ്റെ ഫോട്ടോ ഞാൻ എൻ്റെ റൂമിൽ ഞാൻ കുറേ വിശുദ്ധന്മാരുടെ രൂപങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോൻ്റെ പുറകിൽ ഞാൻ വെച്ചു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാറില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാനപ്പോൾ ഇങ്ങനെ ഡൊമിനിക് അച്ഛൻ്റെ, വട്ടായിലച്ഛൻ്റെ ഒക്കെ ടോക്ക് ഞാൻ ദിവസം ഏതെങ്കിലും ഒരു ടോക്ക് ഞാൻ കാണാറുണ്ട്. അങ്ങനെ ഞാൻ ടോക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിലിങ്ങനെ ഉടമ്പടി ധ്യാനം എന്നിങ്ങനെ കണ്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അതിങ്ങനെ മാറ്റി. പിന്നെ എൻ്റെ ഉള്ളിൽ ആരോ പറയുന്നത് പോലെ അത് കാണുക, അത് കാണുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ആ ഉടമ്പടി ധ്യാനം ഓപ്പൺ ചെയ്തു. അപ്പോൾ അച്ഛൻ ജോസഫ് അച്ഛൻ അതിൽ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തെ പറ്റി പറയുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ അരമണിക്കൂർ ആ ടോക്ക് കണ്ടു. ഞാൻ അരമണിക്കൂർ മുഴുക്കനെ ഞാൻ കരഞ്ഞു കരഞ്ഞു പ്രാർത്ഥിച്ചു. ഞാൻ എന്നിട്ട് അമ്മയോട് ഫോൺ വിളിച്ച് പറഞ്ഞു, അമ്മ എനിക്ക് കൃപാസനത്തിൽ പോകണം, ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ പൊക്കോ, നിനക്ക് വേണമെങ്കിൽ പോവാം, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, നീ പ്രാർത്ഥിച്ചു ഒരുങ്ങ്, അമ്മ മാതാവ് നിന്നെ ഒരുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2021 ഫെബ്രുവരി 11-ാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഒരു ദിവസം ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമുക്ക് വേളാങ്കണ്ണിക്ക് പോവാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ലേ, നമുക്ക് എന്നെ ഒന്ന് കൃപാസനത്തിൽ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. അങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞു, പിറ്റേ ദിവസം തന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും എൻ്റെ അമ്മയും ചേച്ചിയും എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും കൂടി ഇവിടെ വന്നു. ഞാൻ ഉടമ്പടി എടുക്കണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് തോന്നി. ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ എൻ്റെ മോൻ്റെ രണ്ട് കാലും ബെൻഡായിരുന്നു.
അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്ലാസ്റ്റർ ഇട്ടിട്ടാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അത് ഡെലിവറി കഴിഞ്ഞ് മൂന്നാല് ദിവസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ പ്ലാസ്റ്റർ ഇട്ടിട്ട് 4.5 മാസമാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അങ്ങനെ ഞങ്ങൾ 2-3 ഡോക്ടറെ കാണിച്ചപ്പോൾ അങ്ങനെ 4.5 മാസം പ്ലാസ്റ്റർ ഇട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. അതിനുശേഷം ഈ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ ഷൂ ഇട്ടിട്ടാണ് ഒരു 4.5 വയസ്സ് വരെ ഷൂ ഇടണം, അതാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അങ്ങനെ അവൻ്റെ പ്ലാസ്റ്റർ ഇട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒന്നാമത്തെ നിയോഗമായിട്ട് എൻ്റെ മോൻ്റെ കാല് സൗഖ്യമാക്കി തരണം. അവൻ നടക്കാറാവുമ്പോൾ 1 വയസ്സാവുമ്പോൾ സാധാരണ കുട്ടികൾ നടക്കണ പോലെ എൻ്റെ മോൻ്റെ കാല് സൗഖ്യമാക്കി തരണം എന്നാണ് ഞാൻ ഉടമ്പടിയിൽ ഒന്നാമത്തെ നിയോഗമായിട്ട് വെച്ചത്. ഞാനിവിടുന്ന് ഉടമ്പടി എടുത്തി പോയതിന് ശേഷം എൻ്റെ മോൻ്റെ കാലും 2 കാലിലും ഞാൻ കുരിശ് വരച്ച് പുറപ്പാട് 15:26 ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് ഈ വചനം പറഞ്ഞു. എൻ്റെ മോൻ്റെ 2 കാലും ഞാൻ കുടുംബ പ്രാർത്ഥനയിൽ ഈ വചനം പറഞ്ഞ് കുരിശ് വെച്ച് ഞാൻ എന്നും വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഓരോ തവണയും ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഡോക്ടർ ഓരോ തവണയും അവന് മുമ്പത്തേക്കാൾ ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയാറുണ്ട്. അങ്ങനെ ഓരോ തവണയും അവൻ്റെ കാലിന് വ്യത്യാസം വന്നുകൊണ്ടിരുന്നു. അങ്ങനെ 4.5 വയസ്സാവുമ്പോൾ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവും എന്ന് പറഞ്ഞ അവൻ്റെ കാല് 2.5 വയസ്സായപ്പോൾ എൻ്റെ അമ്മ മാതാവ് ഈശോയും സുഖപ്പെടുത്തി തന്നു. രണ്ടാമത്തെ നിയോഗമായിട്ട് വെച്ചുന്നത് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കല്യാണം കഴിയുമ്പോൾ വിദേശത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഞങ്ങളുടെ മൂത്ത മോന് 5 വയസ്സായിട്ടും രണ്ടാമതൊരു കുഞ്ഞുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടിയാണ് എൻ്റെ ഹസ്ബൻഡ് ജോലി റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് വന്നത്. 2018 ഹസ്ബൻഡ് ജോലി റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് വന്നു. പിന്നെ 2022 നവംബർ 28-ാം തീയതി എൻ്റെ ചേട്ടൻ്റെ അടുത്തേക്ക് സൗദിയിലേക്ക് ഹസ്ബൻഡ് പോയി. നവംബർ 28-ാം തീയതി ഹസ്ബൻഡ് സൗദിയിലെത്തിയിട്ടും ഹസ്ബൻഡിൻ്റെ ഒരു ജോലി പോലും ലഭിച്ചില്ല. ഹസ്ബൻഡിന് ഏജ് ഓവറായെന്ന് പറഞ്ഞിട്ട് ജോലികൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ 3-4 മാസമായിട്ടും ഹസ്ബൻഡിന് ജോലിയൊന്നും കിട്ടിയില്ല. ഒരു പ്രാവശ്യം വിസ പുതുക്കി, വീണ്ടും വിസ തീരാറായി, ജോലി കിട്ടിയില്ല. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ നാട്ടിലേക്ക് വരാൻ പോവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നാട്ടിലേക്ക് വരണ്ട, അമ്മ മാതാവ് നമ്മളെ കൈവിടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പപ്പോട് പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ വന്ന് നമുക്ക് അച്ഛനെ കാണാം, എന്തായാലും എൻ്റെ ഉടമ്പടി പുതുക്കണം, എന്തായാലും ഹസ്ബൻഡിന് ജോലി അമ്മ മാതാവ് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഞാനിവിടെ ഓഫീസിൽ പറഞ്ഞപ്പോൾ അച്ഛനെ കാണാമെന്ന് അവർ സമ്മതിച്ചു. അങ്ങനെ അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ച സമയത്ത് എൻ്റെ മൊബൈല് ഹസ്ബൻഡിൻ്റെ ഫോട്ടോ എടുത്ത് മാതാവിനോട് തൊട്ട് അച്ഛൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എന്നോട് വേറെ ഒന്നും പറഞ്ഞില്ല, ഹസ്ബൻഡിൻ്റെ പേര് മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോൾ എനിക്ക് വിഷമമായി. പിന്നെ ഒരു കാശ് രൂപം അച്ഛൻ എൻ്റെ കയ്യിലേക്ക് തന്നു. അപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആളോട് അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് ജോലി കിട്ടും, ഇങ്ങനെ ഡേറ്റ് പറഞ്ഞു ആളോട്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ ഉറച്ച് വിശ്വസിച്ചു, എൻ്റെ മാതാവ് എൻ്റെ ഹസ്ബൻഡിനും ഒരു ജോലി തന്ന് അനുഗ്രഹിക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പോകുന്നവരെ അമ്മ മാതാവിൻ്റെ അടുത്ത് ഇവിടെ നിന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയി. പിറ്റേ ദിവസം ആ നേരത്തോട് നേരാവുമ്പോഴത്തേനും എൻ്റെ അമ്മ മാതാവ് എൻ്റെ ഹസ്ബൻഡിന് ഒരു ജോലി തന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഡ്രൈവറായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. ജോലി കിട്ടിയത് സെയിൽസിലാണ്. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ ആ ഫീൽഡിൽ ജോലി ചെയ്തിട്ടില്ല, എനിക്ക് ഈ ടെൻഷനാണ്, എനിക്ക് ആ ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഒത്തിരി സങ്കടമായി. ഞാൻ 2021 തുടങ്ങി ഞാനിവിടെ ഉടമ്പടി എടുത്ത ആ ദിവസം തുടങ്ങി ഞാൻ ഉപവാസത്തിലും നോയമ്പിലുമായിരുന്നു. അങ്ങനെ എനിക്ക് ഭയങ്കര ടെൻഷനായി ജോലിക്ക് പോവില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, എൻ്റെ അമ്മ മാതാവെ തിരിച്ചു വരുവാൻ നീ അനുവദിക്കുകയല്ലേ, കാരണം ഇപ്പോൾ തന്നെ ഏജ് ഓവറായി എന്ന് പറയണു, ഇനി വീണ്ടും പോവാൻ ഇനി ഒരിക്കലും പറ്റില്ല. അമ്മ മാതാവിനോട് ഞാനങ്ങനെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. അങ്ങനെ ഹസ്ബൻഡ് ഏപ്രിൽ 29-ാം തീയതി അവിടെ നിന്ന് ദുബായിലേക്ക് പോയി. ആളുടെ ലൈസൻസ് എക്സ്പയറി ആയിരുന്നു. അവിടെ ചെന്ന് ലൈസൻസ് പുതുക്കി കിട്ടി. അങ്ങനെ ഏപ്രിൽ 29-ാം തീയതി അവിടെ ചെന്നിട്ട് 3-4 മാസമായിട്ട് ഓഗസ്റ്റ് ആയിട്ടും ആൾക്ക് ജോലിയൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ വീണ്ടും നാലാമത് ഇവിടെ ഉടമ്പടി വന്ന് പുതുക്കി. ഞാൻ അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തൊട്ട് ഞാൻ ഉപവാസത്തിലായിരുന്നു. ഒരു തുള്ളി ചായ പോലും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുടിക്കുന്നുണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്ന് കയറുമ്പോൾ ജോസഫ് അച്ഛൻ്റെ കുർബാനയായിരുന്നു. ഞാൻ കുർബാനയിൽ മുഴുക്കനും ഞാൻ കരഞ്ഞ് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ മാതാവേ, എൻ്റെ ഭർത്താവിനെ വെറും കൈയോടുകൂടി നാട്ടിലേക്ക് വരുവാൻ നീ അനുവദിക്കരുതേ എന്നങ്ങനെ മുട്ടിപ്പായി ഞാൻ പ്രാർത്ഥിച്ചു. ജോഷുവ 1:5, നിൻ്റെ ആയുഷ്കാലത്തിൽ ഒരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഏശയ്യാ 22:22, ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും, അവൻ തുറന്നാൽ ആരും അടക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. ഏശയ്യാ 45:3, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യത്തിന്റെ ശേഖരവും ഞാൻ നിങ്ങൾക്ക് തരും. ഞാൻ ഈ വചനം പറഞ്ഞ് ഞാൻ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിനും ഈ വചനങ്ങളൊക്കെ ഞാൻ അയച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. ഞാനിവിടെ കൃപാസനത്തിലെ അഖണ്ഡ ജപമാല ഞാൻ രാത്രിയിൽ ഓർക്കൊളിച്ച് ഞാൻ എൻ്റെ മക്കൾ ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ എന്നും കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല, ഞാൻ 1000 മണി ജപമാലയും ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഞാനൊരു ദിവസം പോലും ഞാൻ വിശുദ്ധ കുർബാന മുടക്കാറില്ല. ഞാൻ ആഴ്ചയിൽ എല്ലാ ആഴ്ചയും ഞാൻ പോയി കുമ്പസാരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഇവിടെ വരുമ്പോൾ ഇവിടെ ജോസഫ് അച്ഛൻ്റെ കുർബാനയായിരുന്നു. കുർബാനയിൽ ഞാൻ മുഴുക്കനും കരഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ ഉടമ്പടി പുതുക്കാൻ പോയപ്പോൾ ഉടമ്പടി തൈലം വാങ്ങാൻ വേണ്ടി നിന്നപ്പോൾ അവിടെ ഉടമ്പടി തൈലം കഴിഞ്ഞു. എൻ്റെ സിസ്റ്റർ ഒരു ട്രയൽ നിറച്ചിങ്ങനെ ഉടമ്പടി തൈലം കൊണ്ടുവരുമ്പോൾ ആ സമയത്ത് എനിക്കൊരു കെട്ടുമുല്ലപ്പൂ കൊണ്ടുവരുമ്പോൾ എന്തായിരിക്കും സുഗന്ധം, ഒരു സുഗന്ധം ഒരു സെക്കൻഡ് കൊണ്ട് പെട്ടെന്ന് എനിക്ക് വന്നു പെട്ടെന്ന് ഇങ്ങനെ പോയി. അങ്ങനെ അത് ആരാധന ചാപ്പലിലേക്ക് ഞാൻ കയറുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ ഞാൻ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മാതാവിനെ തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവെ ഒരു ജോലി തന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞ് ഇവിടെ 2:30 വരെ ഞാൻ ഈ ഫ്രണ്ടിൽ ഇവിടെ ജപമാല ചൊല്ലി കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ ലൂക്ക 1:45 കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. എനിക്ക് ആ വചനം കണ്ടപ്പോൾ ഞാൻ ആ വചനങ്ങൾ വിശ്വസിച്ചു. ഞാനങ്ങനെ കൊന്ത ചൊല്ലി കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോയി. ഞാനിവിടെ നിന്ന് വീട്ടിലേക്ക് പോകുന്നവരെ പോയി വീട്ടിലെത്തി കഴിഞ്ഞിട്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. അവിടെ ഞാനപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഡേറ്റ് ഇട്ടു, മാതാവേ നിൻ്റെ സ്വർഗാരോഹണ തിരുനാളുണ്ടെന്ന് എൻ്റെ ഭർത്താവിനൊരു ജോലി തന്ന് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. ഓഗസ്റ്റ് 15-ാം തീയതി ഹസ്ബൻഡിന് ഒരു ഇൻ്റർവ്യൂ വന്നു. ആ ഇൻ്റർവ്യൂ ഹസ്ബൻഡിന് കിട്ടിയില്ല. ഓഗസ്റ്റ് 17-ാം തീയതി എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് വഴി റെക്കമെൻഡ് ചെയ്ത ഒരു ജോലി അമ്മ മാതാവ് നൽകി അനുഗ്രഹിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ ഹസ്ബൻഡിൻ്റെ മൂത്ത പെങ്ങളുടെ ഹസ്ബൻഡിന് ഒരു നെഞ്ചുവേദന പെട്ടെന്ന് ഇങ്ങനെ വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു സൈലൻ്റ് അറ്റാക്ക് കഴിഞ്ഞു, എമർജൻസി ആയിട്ട് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഇത്തിരി ക്രിട്ടിക്കൽ സ്റ്റേജാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു വേറെ ആരും കാണിക്കില്ല, ICUവിൽ ചേട്ടനെ കയറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ചേച്ചിയുടെ അടുത്തേക്ക് ഒന്ന് പോവാമെന്ന് പറഞ്ഞു. പോയപ്പോൾ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചേച്ചിക്ക് കൊടുത്തു. ഞാൻ പറഞ്ഞു ചേട്ടനൊന്നും വരില്ല ചേച്ചി, പ്രാർത്ഥന വിശ്വസിച്ചു പ്രാർത്ഥിച്ചോ, ഈശോ സൗഖ്യപ്പെടുത്തുമെന്ന് പറഞ്ഞു. ചേച്ചി വിശ്വസിച്ചുകൊണ്ട് ആ പ്രത്യക്ഷ പ്രാർത്ഥന പലതവണ ആവർത്തിച്ച് ചൊല്ലി. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ചേട്ടനെ സൗഖ്യപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ അമ്മ മാതാവിൻ്റെ അവിടെ വന്ന് സാക്ഷ്യം പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞു. അമ്മ മാതാവ് ചേട്ടനെ സുഖപ്പെടുത്തി. ഇപ്പോൾ ചേട്ടൻ ജോലിക്ക് പോകുന്നു. അമ്മ മാതാവിൻ്റെ വലിയ സാന്നിധ്യം എനിക്ക് പലപ്പോഴും അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. പലതവണ എനിക്ക് സുഗന്ധാഭിഷേകം, മുല്ലപ്പൂവിൻ്റെയും റോസാപ്പൂവിൻ്റെയും സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ അടുത്ത ഒരു സിസ്റ്ററിൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് പോയി പറഞ്ഞു, അമ്മ മാതാവിൻ്റെ വലിയ സാന്നിധ്യം മോളുടെ കൂടെ ഉണ്ടല്ലോ, സുഗന്ധാഭിഷേകം കിട്ടാറുണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ മാതാവ് എനിക്ക് ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോണ കാര്യങ്ങൾ ഒരു സ്ക്രീനിൽ കാണിച്ചു തരുന്ന പോലെ എനിക്ക് പലതവണയും കാണിച്ചു തന്നിട്ടുണ്ട്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതുപോലെ തന്നെ നടക്കുന്ന ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാനും എൻ്റെ മക്കളും ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ഉടമ്പടി തൈലം തൊടാതെ ഞങ്ങൾ എവിടേക്കും പോവാറില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ജോലി കിട്ടാണ്ടായപ്പോൾ ഞാൻ ചേട്ടൻ നാട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ ചേട്ടൻ്റെ കയ്യിൽ എൻ്റെ ഉടമ്പടി കാശ് രൂപം ഞാൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ജോലിയൊന്നും കിട്ടിയില്ല നാട്ടിലേക്ക്. ഞാൻ പറഞ്ഞു അമ്മ മാതാവ് എന്തായാലും നമ്മളെ കൈവിടില്ല, ഉടമ്പടി കാശ് രൂപം കൊണ്ട് പോക്കോ, അമ്മ മാതാവ് നമുക്ക് ജോലി തന്ന് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി.